നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ രണ്ട് മുതൽ ഒൻപത് വരെ പ്രധാനമന്ത്രി narendramodi നടത്തുന്ന അഞ്ച് രാഷ്ട്ര പര്യടനം ഇതാണിപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചെയ്യാൻ തയ്യാറാകാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ narendramodi ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനോടകം തന്നെ പല ബഹുമതികളും ലോക നേതാക്കൾ മോദിക്ക് സമ്മാനിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി narendramodiക്ക് ഘാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana സമ്മാനിച്ചിരിക്കുകയാണ് President John Dramani Mahama. Officer of the Order of the Star of Ghana എന്ന ബഹുമതി ലഭിച്ചതിൽ അഭിമാനിക്കുന്നുവെന്ന് മോദി എക്സിൽ കുറിച്ചു. ഈ ബഹുമതി വെറും ഒരു വ്യക്തിപരമായ നേട്ടമല്ലെന്നും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പേരിൽ താൻ സ്വീകരിച്ചതാണെന്നും അദ്ദേഹം തന്റെ സ്വീകരണ പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ യുവാക്കൾക്കും അതിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും ഇന്ത്യയും ഘാനയും തമ്മിലുള്ള നിലനിൽക്കുന്ന ബന്ധത്തിനും അദ്ദേഹം അവാർഡ് സമർപ്പിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നു വരുന്ന നയതന്ത്ര ബന്ധത്തിന്റെ പ്രതീകമായാണ് വിദേശകാര്യ മന്ത്രാലയം ഈ ബഹുമതിയെ വിശേഷിപ്പിച്ചത്. അംഗീകാരത്തിന് ഘാന സർക്കാരിനും ജനങ്ങൾക്കും മോദി നന്ദി പറഞ്ഞു. പങ്കിടുന്ന ജനാധിപത്യ മൂല്യങ്ങളും പാരമ്പര്യങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇന്ത്യയും ഘാനയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കാനും ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഉത്തരവാദിത്തമായാണ് പുരസ്കാരത്തെ കാണുന്നത്. തന്റെ ചരിത്രപരമായ സന്ദർശനം ഇന്ത്യ ഘാന ബന്ധത്തിന് കൂടുതൽ ശക്തി പകരുന്നുവെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നേരത്തെ ഇരു നേതാക്കളും വിപുലമായ ചർച്ചകൾ നടത്തുകയും ഉഭയകക്ഷി ബന്ധത്തെ സമഗ്രമായ പങ്കാളിത്തത്തിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും ചെയ്തു. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ഘാനയിലേക്കുള്ള ആദ്യ പ്രധാനമന്ത്രി സന്ദർശനമാണിത്. പഞ്ചരാഷ്ട്ര പര്യടനത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ഈ യാത്ര. അതേസമയം ഘാനയും ഇന്ത്യൻ ആയുധങ്ങളിൽ ആകൃഷ്ടരായി എന്നതും ശ്രദ്ധേയമാണ്. ഇന്ത്യയിൽ നിന്ന് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങാനുള്ള ആഗ്രഹം ഘാന പ്രകടിപ്പിച്ചു. സൈന്യത്തിനും പ്രതിരോധ വകുപ്പിനും ഇത് അഭിമാനകരമായ കാര്യമാണ്. ഇന്ന് ലോകത്തിലെ എഴുപത്തിയഞ്ചിലധികം രാജ്യങ്ങൾക്ക് പ്രതിരോധ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നുവെന്നും ദമ്മൂരവി പറഞ്ഞു. ഇന്ത്യയുടെ പ്രതിരോധ ഉപകരണങ്ങളിൽ അതീവ താൽപര്യം പ്രകടിപ്പിച്ചതിനു ശേഷം ഘാന നാല് പ്രധാന കരാറുകളിൽ ഒപ്പുവെച്ചു. സംസ്കാരം, ആരോഗ്യം, സ്റ്റാൻഡർഡൈസേഷൻ, സ്ഥാപനപരമായ സംഭാഷണം തുടങ്ങിയ പ്രധാന മേഖലകളിലെ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശന വേളയിൽ ഇന്ത്യയും ഘാനയും തമ്മിൽ നാല് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചതായി അദ്ദേഹം പറഞ്ഞു. പ്രതിരോധ സഹകരണം ഘാനയ്ക്ക് ഏറെ പ്രാധാന്യമാണ്. കാരണം വടക്കൻ മേഖലയായ സഹേൽ മേഖലയിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയും കടൽ കൊള്ളയും കുറിച്ച് ഘാനയ്ക്ക് സുരക്ഷാ ആശങ്കകളുണ്ട്. അതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ പരിശീലനത്തിലും പ്രതിരോധ സംവിധാനങ്ങളിലും ഘാന വ്യക്തമായ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രതിരോധ കയറ്റുമതിയിൽ ഇന്ത്യ ഇപ്പോൾ ഒരു മുൻനിര രാജ്യമായി മാറിയിരിക്കുകയാണ്. ഇതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi T V.